മുഖം മൂടിയണിഞ്ഞ ഫാൻറ്റത്തിൻ്റെ സാഹസിക കഥകൾ ഇഷ്ടപ്പെടാത്തവരാരുമുണ്ടാകില്ല. ഫാൻറ്റത്തിൻ്റെ രൂപവും ഭാവവും തോന്നിപ്പിക്കുന്ന ഫാൻ്റം റോക്ക് എന്ന് വിളിക്കുന്ന ഒരു പ്രകൃതി നിർമ്മിത പാറ വയനാട്ടിലുണ്ട്. മീനങ്ങാടിയിൽ നിന്ന് അമ്പലവയൽ റോഡിലൂടെ സഞ്ചരിച്ചാൽ നോക്കെത്തുന്ന ദൂരത്താണ് ഫാൻ്റം റോക്ക്. ഫാൻ്റം എന്ന കാർട്ടൂൺ കഥാപാത്രത്തിൻ്റേതെന്ന് തോന്നിക്കുന്ന ആകൃതിയും മുഖരൂപവും ഈ പാറയിൽ കാണാൻ കഴിയും. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്ററിലധികം നടന്നാൽ ഫാൻ്റം റോക്കിലെത്താം. ഉയർന്നു നിൽക്കുന്ന മലയുടെ മുകളിൽ കുത്തനെ ഉയർന്നു നിൽക്കുന്ന ഒരു കൂറ്റൻ പാറയാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ അകലെയുള്ള കൊളകപ്പാറ, അമ്പുകുത്തിമല, ചീങ്ങേരിപ്പാറ എന്നിവയും കാണാം. പാറകൾക്കിടയിലെ വിടവിലൂടെ അകലേക്ക് നോക്കുന്ന കാഴ്ച ഹൃദ്യമായ ഒരു അനുഭവമാണ്. പ്രാദേശികമായി ഈ മലയെ ചീങ്ങേരിമല എന്നും തലപ്പാറ എന്നും വിളിക്കാറുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ഫാൻ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി കാലാവസ്ഥാ പ്രതിപ്രവർത്തനത്തിലൂടെ രൂപപ്പെട്ട ഒരു രൂപാന്തര ശിലയാണിത്. ചുറ്റുമുള്ള പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുടെയും തോട്ടങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് ആസ്വദിക്കാം.
സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഫാൻ്റം റോക്ക് ഒരു പ്രിയപ്പെട്ട സ്ഥലമാവും. ഫാൻ്റം റോക്ക് എടയ്ക്കൽ ഗുഹകൾക്ക് അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്.